അച്ഛാ, അമ്മേ, ചേട്ടനിക്ക് തീരെ വയ്യ. അയ്യോ, ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എടാ, വണ്ടി വിളിയടാ. ഒന്നുമില്ലട്ടാ, ഒന്നുമില്ല.
ഹലോ, ഒന്ന് വേ ഒന്ന് ലക്ഷ്മി ലക്ഷ്മി ട്രാവൽസ് അല്ലേ? ഒന്ന് പെട്ടെന്ന് വരാൻ പറ്റുമോ? എന്റെ ഭാര്യ.
എവിടെയാണ് ചേട്ടാ? അയ്യോ, അവിടെ വരാൻ പറ്റില്ല ചേട്ടാ. കാര്യം അവിടെ ഭയങ്കര കട്ടറുള്ള റോഡാണ്.
എന്റെ ഭാര്യ, അയ്യോ ഭാര്യ, എന്റെ ഭാര്യ.
അയ്യോ, ഇത് അയ്യോ ചേട്ടാ, പ്ലീസ് ചേട്ടാ, വേറെ എന്തെങ്കിലും നോട്ടാ. അവിടെ കട്ടറുള്ള വഴിയാ ചേട്ടാ, വരാൻ പറ്റൂല.
ആ, അമ്മ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടാ.
വയ്യ. അയ്യോ വയ്യ.
ഇവിടെ കൊണ്ടോട്ടെ ആദ്യം.
അയ്യോ ചേട്ടാ, വയ്യ ചേട്ടാ.
മോളെ, ഒന്നും ആവില്ല, ഒന്നും ആവില്ല. ഇവിടേക്ക്, ഇവിടേക്ക്, ഇവിടെ.
അയ്യോ.
അമ്മ,
അയ്യോ.
എനിക്ക് അവളെ, അവളെ. എന്റെ ഭാര്യ, എന്റെ ഭാര്യ, എന്റെ ഭാര്യ, എന്റെ ഭാര്യ, എന്റെ ഭാര്യ.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സോനാക്ഷി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം വന്നിട്ട് റോഡിന്റെ കട്ടറുകൾ അത് അഥവാ കുണ്ടും കുഴികളെ കുറിച്ചുള്ള ഒരു വിഷയമാണ്. അതായത് ഇപ്പോ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ കുണ്ടും കുഴികൾ കാരണം കുറേ മലയാളികൾ മരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ഇതിന്റെ അധികാരികളായിട്ടുള്ള ബഹുമാനപ്പെട്ട അവർക്ക് നമുക്ക് മെയിലിലൂടെയും കത്തുകളിലൂടെയും നമ്മുടെ ആവശ്യങ്ങൾ അവരിലേക്ക് എത്തിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ യൂട്യൂബ് ചാനലായ Sonakshi YouTube channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.